അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമളാൻ മാസം ഒരു നോമ്പ് പൂർത്തീകരിക്കുവാനും രണ്ട് തറാവീഹുകൾ നമസ്കരിക്കുവാനും നമുക്ക് സാധിച്ചു. രണ്ടാമത്തെ നോമ്പിൻ്റെ പകലിൻ്റെ ആദ്യ സമയത്താണ് നാം ഉള്ളത്. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കാരുണ്യത്തിൻ്റെ പത്തിൽ അവൻ്റെ കരുണ കരഗതമാക്കുന്ന കാരുണ്യമുള്ള അടിമകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പഠിച്ചതുപോലെ, നാം മനസ്സിലാക്കിയതുപോലെ, ഇന്നലെയും നാം കേട്ടതുപോലെ അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യം ആ പരിശുദ്ധമായ കരുണയിൽ നിന്ന് നമുക്ക് ലഭിച്ചാൽ മാത്രമാണ് നമുക്ക് പരലോകമോക്ഷം ഉണ്ടാവുക. കാരുണ്യത്തിൻ്റെ പത്താണ്. ഈ 10 ദിവസവും നമ്മോട് കരുണയെ ചോദിക്കുന്നതിനു വേണ്ടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയുണ്ടായി. വിശുദ്ധമായ ഖുർആൻ പല അധ്യായങ്ങളിലായി കാരുണ്യം ലഭിക്കുന്നതിന് ചില ഇബാദത്തുകൾ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. ആ ഇബാദത്തുകൾ നാം കൃത്യമായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് ലഭിക്കും എന്നതിൽ സംശയമില്ല. ആദ്യമായി നാം ഏത് അമല് ചെയ്യുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് കരഗതമാക്കാൻ കഴിയുക? സൂറത്തു ആലു ഇമ്രാൻ 3-ാം അധ്യായം 132-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വഅതീഉല്ലാഹ വറസൂൽ ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും വഴിപ്പെട്ടാൽ, നിങ്ങൾ വഴിപ്പെടണം. അങ്ങനെ വഴിപ്പെടുകയാണ് എങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ ലഭ്യമാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. വാനലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യം വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനെയും അവൻ്റെ തിരുദൂതരെയും നാം വഴിപ്പെടണം എന്നത് ഷർത്താണ്, ഡിമാൻഡാണ്, നിബന്ധനയാണ്. നമുക്കറിയാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്നത ഇല്ലാ മൻ അബ. എൻ്റെ സമുദായത്തിലെ മുഴുവൻ ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ കരുണയ്ക്ക് അവൻ നൽകുന്ന സമ്മാനമാണ് സ്വർഗം. ആ സ്വർഗത്തിൽ എൻ്റെ സമുദായത്തിലെ മുഴുവൻ ആളുകളും പ്രവേശിക്കും. പക്ഷെ ഇല്ലാമൻ അബ, ഞാൻ ഒരിക്കലും സ്വർഗത്തിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് വിലങ്ങി നിൽക്കുന്ന ഒരു വിഭാഗം ഒഴിച്ച്. അത്ഭുതത്തോടെ സഹാബാക്കൾ ചോദിച്ചു, ഖീല വമൻ യഅബ യാ റസൂലല്ലാഹ്, ആരാണങ്ങനെ വിലങ്ങി നിൽക്കുക? അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുമ്പോൾ ആ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന സമയത്ത് ഞാൻ വരുന്നില്ല എന്ന് പറയാൻ മാത്രം ഹതഭാഗ്യരാരാണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അത്വാഅനി ദഖലൽ ജന്ന, എന്നെ വഴിപ്പെട്ടവരൊക്കെയും ഓടി സ്വർഗത്തിലേക്ക് കയറും. പക്ഷേ വമൻ അസ്വാനി ഫഖദ് അബ, എന്നോട് എതിര് കാണിച്ചവൻ, എൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കാത്തവൻ, എൻ്റെ ചര്യയെ മുറുകെ പിടിക്കാത്തവൻ, ഞാൻ കാണിച്ച പാതയിൽ സഞ്ചരിക്കാത്തവൻ, അവൻ ഒരിക്കലും സ്വർഗത്തിലേക്ക് കയറില്ല, അവനതിന് കഴിയില്ല, അവൻ്റെ കാലുകൾ അശക്തമാണ്, അവൻ വിലങ്ങ് തടിയായി അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ മുന്നിൽ നിലയുറപ്പിക്കും, അവന് സങ്കേതം നരകമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ A to Z അള്ളാഹുവിൻ്റെ ഹബീബിൽ നമുക്ക് മാതൃകയുണ്ട്. അള്ളാഹുവിനെ അനുസരിക്കുക, അവനെ വഴിപ്പെടുക എന്നതോടൊപ്പം തന്നെ അവൻ്റെ പ്രവാചകരെ വഴിപ്പെടുമ്പോഴാണ് നാം യഥാർത്ഥ വിശ്വാസിയും യഥാർത്ഥ സ്വർഗാവകാശിയും യഥാർത്ഥ കരുണ കാംക്ഷിക്കുന്നവരുമാകുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് അള്ളാഹുവിൻ്റെ കരുണ അന്യമാണ്, അതൊരിക്കലും നമുക്ക് ലഭിക്കുകയില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലകളായിരുന്നാലും അള്ളാഹുവിൻ്റെ ഹബീബിൽ നമുക്ക് ഉത്തമമായ, വ്യക്തമായ, സുസജ്ജമായ, സുശക്തമായ, സുതാര്യമായ മാതൃകയുണ്ട്. ആ മാതൃക പിൻപറ്റി ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിൻ്റെ തിരുദൂതരിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട് എന്ന് ഖുർആൻ പറയുമ്പോൾ ആ മാതൃകകൾ കൃത്യമായി അനുധാവനം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് വർഷിക്കപ്പെടും, ചൊരിയപ്പെടും. അങ്ങനെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിൻ്റെ കാരുണ്യം വർഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്ത് മനസ്സിലാക്കി വരുന്നത്. സൂറത്തു നൂറിലെ 56-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, അവൻ്റെ കരുണ നമുക്ക് ലഭിക്കണമെങ്കിൽ, അവൻ്റെ കാരുണ്യം നമുക്ക് ലഭ്യമാകണമെങ്കിൽ, വഅഖീമുസ്സലാത്ത വആത്തുസ്സകാത്ത വഅതീഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹു പറയുന്നു സൂറത്തുന്നൂറിലെ 56-ാമത്തെ ആയത്തിൽ, നിങ്ങളെ നമസ്കാരം കൃത്യമായി നിർവഹിക്കുക, അതുപോലെ വആത്തു സക്കാത്ത, നിങ്ങൾ സക്കാത്ത് കൊടുക്കുക, വഅതീഉർ റസൂൽ, ഈ സക്കാത്തിനെ സംബന്ധിച്ചും നമസ്കാരത്തെ സംബന്ധിച്ചും നിങ്ങൾക്ക് ബോധനം നൽകിയ പ്രവാചകനെ നിങ്ങൾ വഴിപ്പെടുക, ലഅല്ലക്കും തുർഹമൂൻ, അള്ളാഹുവിൻ്റെ കരുണ നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. ഇവിടെ പടച്ചവനോടും പടപ്പുകളോടുമുള്ള ബാധ്യതകൾ നമ്മെ അള്ളാഹു താല ഉണർത്തുകയാണ്. ഒരിക്കലും പടച്ചവനോടുള്ള ബാധ്യതകൾ മാത്രം പരിഗണിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് പരലോക വിജയം നൽകില്ല. പടപ്പുകളോടുള്ള കടമകൾ, കടപ്പാടുകൾ, ബാധ്യതകൾ, ഹക്കുകൾ അത് കൃത്യമായി പാലിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കാണ് പരലോകത്ത് വിജയമുണ്ടാവുക. മൂന്ന് ആയത്തുകൾ അള്ളാഹു താല ഖുർആനിൽ അവതരിപ്പിക്കുമ്പോൾ ആ മൂന്നായത്തുകൾ രണ്ട് വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മൂന്നായത്തുകളാണ്. ആ രണ്ട് വിഷയങ്ങളും പരസ്പരം പൂരകങ്ങളാണ്, ഒന്നില്ലാതെ മറ്റൊന്ന് സാധ്യമല്ല.
ആ 3 ആയത്തുകൾ, അതിൽ ഒന്ന് അഖീമുസ്സലാത്ത വ ആത്തുസ്സക്കാ, നിങ്ങൾ നമസ്കാരം നിർവഹിക്കുകയും സക്കാത്ത് കൊടുക്കുകയും വേണം. അഥവാ സക്കാത്തില്ലാതെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. നമസ്കാരമില്ലാതെ സക്കാത്തിന് അള്ളാഹു തആല പ്രതിഫലം നൽകുന്നതുമല്ല. അനിഷ്കുർലി വലി വാലിദൈക, നിങ്ങൾ എനിക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങൾ ഗുണം ചെയ്യണം, നിങ്ങൾ നന്ദി രേഖപ്പെടുത്തണം. മാതാപിതാക്കളെ ഉപദ്രവിച്ചുകൊണ്ട് അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തിയിട്ട് കാര്യമില്ല. അള്ളാഹുവിനെ അനുസരിക്കാതെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തിട്ടും ഒരിക്കലും അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകില്ല. മൂന്നാമത്തേത് അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകരെയും നിങ്ങൾ വഴിപ്പെടണം. പ്രവാചകരെ വഴിപ്പെടാതെ അള്ളാഹുവിനെ അനുസരിച്ചതുകൊണ്ട് ഒരിക്കലും നമുക്ക് പരലോക വിജയം ലഭിക്കുകയില്ല. ചുരുക്കത്തിൽ അള്ളാഹുവിനോടും അവൻ്റെ അടിമകളോടുമുള്ള, പടച്ചവനോടും അവൻ്റെ പടപ്പുകളോടുമുള്ള ബാധ്യതകൾ സമ്പൂർണമായി പാലിക്കുമ്പോഴാണ് ഒരു വിശ്വാസി അവൻ വിജയിയായി മാറുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി, ഈ മാസം ഇർഹമു മംഫിൽ അർള്, നിങ്ങൾ ഭൂമിയിലുള്ള മനുഷ്യർക്ക്, ജീവജാലങ്ങൾക്ക്, സഹജീവികൾക്ക് നിങ്ങൾ കരുണ ചൊരിയണം. കാരണം ഇർഹമുക്കും മംഫിസ്സമാ, അള്ളാഹു നിങ്ങൾക്ക് കരുണ ചൊരിയേണ്ടതാണ്. അള്ളാഹു ജനങ്ങളോട് കരുണ കാണിക്കാത്തവൻ ഒരിക്കലും അവൻ്റെ കാരുണ്യം നൽകുന്നതല്ല. വല്ലാഹു ഫി ഔനിൽ അബ്ദ് മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി, തൻ്റെ സഹോദരനെ സഹായിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്നത്. നാം മറ്റുള്ളവർക്ക്, നമ്മുടെ സഹജീവികൾക്ക്, നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക്, അയൽവാസികൾക്ക്, നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ നാം നൽകേണ്ടത് മുഴുവനും സാമ്പത്തികമാണെങ്കിലും സ്നേഹമാണെങ്കിലും ഇടപെടലുകളാണെങ്കിലും ആശ്വാസത്തിൻ്റെ വാക്കുകളാണെങ്കിലും അത് നൽകുമ്പോഴാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് കാരുണ്യം ലഭിക്കുന്നത്. അതാണ് സൂറത്തു നൂറിൻ്റെ 56-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, പടച്ചവനുമായി ബന്ധപ്പെട്ട ഏത് ഇബാദത്തിൻ്റെയും ന്യൂനതകൾ പരിഹരിക്കപ്പെടുന്നത്. ഉദാഹരണം, ഹജ്ജിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും കഫാറത്തുകൾ നമുക്ക് വീടേണ്ടി വന്നാൽ, നമസ്കാരത്തിൽ എന്തെങ്കിലും പോരായ്മകൾ സംഭവിക്കേണ്ടി വന്നാൽ, സത്യം ചെയ്തിട്ട് എന്തെങ്കിലും ലംഘിക്കേണ്ടി വന്നാൽ, നോമ്പിനെന്തെങ്കിലും കുറവുകൾ സംഭവിച്ചു പോയാൽ, ഇങ്ങനെ തുടങ്ങി ഇബാദത്തുകളിൽ എന്തൊക്കെ പോരായ്മകളുണ്ടോ അതിൻ്റെ പരിഹാരങ്ങൾ മുഴുവനും തൻ്റെ കൂടപ്പിറപ്പുകൾക്ക്, സാധുക്കൾക്ക്, നാട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെയാണ് അത് പരിഹാരമാവുന്നത്. അതുകൊണ്ട് നാം മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് വഅഖീമുസ്സലാ, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിറവേറ്റണം. വആത്തുസ്സക്കാ, പടപ്പുകളോടുള്ള കടമകളും പൂർത്തീകരിക്കണം. വഅത്തിഉർ റസൂൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ അള്ളാഹു തആല തരും. നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ പാലിക്കുന്നവരാകണം. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു നംലിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിലേക്ക് നാം ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങണം, ഇസ്തിഗ്ഫാർ ചൊല്ലി നാം മടങ്ങണം എന്നതാണ് അടുത്തതായി അള്ളാഹു നമ്മോട് വെക്കുന്ന ഒരു നിബന്ധന.
അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നതിന് നാം ചെയ്യേണ്ടത് ഇസ്തിഗ്ഫാർ ചൊല്ലലാണ് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ, പാപം ചെയ്തവർക്കൊരു പരിഹാരമാണ് ഇസ്തിഗ്ഫാർ എന്ന് ധരിച്ചു വച്ചിരിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. യഥാർത്ഥത്തിൽ പാപികളായ മനുഷ്യർക്ക് പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ ഒരു വഴിയാണ് ഇസ്തിഗ്ഫാർ എന്നത് ശരിയാകുമ്പോഴും അത് ശരിവെക്കുമ്പോഴും ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അല്പം കൂടി വിശാലമായ അർത്ഥമുള്ള തൗബ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പാപി ചെയ്യേണ്ട ഒരു ഇബാദത്തല്ല. മറിച്ച് ആ ഇബാദത്ത് അള്ളാഹു തആല ലോകത്താകമാനമുള്ള മനുഷ്യ സൃഷ്ടികൾക്ക് അള്ളാഹു തആല നൽകിയ ഒരു വലിയ ഇബാദത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മനസ്സിലാക്കാൻ കഴിയുന്നത് ആദരവായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു എന്ന് പ്രവാചകൻ പല ഹദീസുകളിലായി പല ഇമാമിയങ്ങൾ റിപ്പോർട്ട് ചെയ്ത, പല സ്വഹാബിമാർ റിപ്പോർട്ട് ചെയ്ത നിരവധി ഹദീസുകളിലൂടെ നമുക്ക് വ്യത്യസ്തമായ ആശയങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജീവിതത്തിൽ പാപ സുരക്ഷിതത്വമുള്ള ആളാണ് പ്രവാചകന്മാർ. പ്രത്യേകിച്ച് നമ്മുടെ ഹബീബ് ഒരു പാപവും പാപത്തിൻ്റെ വിദൂര സാധ്യത പോലുമില്ലാത്ത പാപ സുരക്ഷിതത്വമുള്ള മഅസൂമിയങ്ങളുടെ നേതാവായ, ലോകം മുഴുവനും പടയ്ക്കപ്പെടുന്നതിന് കാരണക്കാരനായ, അള്ളാഹു അല്ലാത്ത മുഴുവതിൻ്റെയും സൃഷ്ടിപ്പിന് കാരണക്കാരനായ ഹബീബായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസവും 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നുവെങ്കിൽ ആ ഇസ്തിഗ്ഫാർ ഒരു പാപിയുടെ പരിഹാരം മാത്രമാണ് എന്ന് കരുതരുത്. മറിച്ച് ഒരു പാപിക്ക് രക്ഷപ്പെടാനുള്ളൊരു ഇബാദത്താണ് ഇസ്തിഗ്ഫാർ എന്ന് നാം മനസ്സിലാക്കണം. ഇസ്തിഗ്ഫാർ എല്ലാവർക്കും ചൊല്ലാനും ഇസ്തിഗ്ഫാർ ചെയ്യാനും കഴിയേണ്ട ഒരു ഇബാദത്താണ്. ആ ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹു നമുക്ക് തരുന്നത് കേവലം അള്ളാഹുവിൻ്റെ കാരുണ്യം മാത്രമല്ല. വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലി സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. അള്ളാഹു പറയുന്നത്, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങളുടെ നാഥനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക, പാപം പൊറുക്കലിനെ ചോദിക്കുക, അള്ളാഹുവിലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങുക. എന്നാൽ ഇന്നഹു കാന ഗഫാറ, അവൻ നിങ്ങളെ മുഴുവൻ പാപങ്ങളും പുറത്തു തരുന്നതാണ്. യുർസിലി സമാ അലൈക്കും മിദ്റാറ, ആകാശലോകത്ത് നിന്ന് മഴ സമൃദ്ധമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, ധാരാളം സമ്പത്തും സന്താനങ്ങളെയും നിങ്ങൾക്ക് അള്ളാഹു തരുന്നതാണ്. വയജ്അൽ ലക്കും ജന്നാത്തിൻ വ അൻഹാർ വയജ്അൽ ലക്കും അൻഹാറ, ഒരുപാട് തോട്ടങ്ങളും അരുവികളും ഭൗതിക സുഖങ്ങളും ഭൗതിക ലാഭങ്ങളും ഒക്കെ നിങ്ങൾക്ക് അള്ളാഹു തരുന്നതാണ്. ചുരുക്കത്തിൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് സന്താന സൗഭാഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള അനുഗ്രഹങ്ങളുടെ കൃത്യമായ പേമാരികൾക്കും വേണ്ടി അള്ളാഹു തആല നമ്മുടെ മുന്നിൽ വെച്ച ഒരു ഇബാദത്താണ്. ഒപ്പം അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞത് ലഅല്ലക്കും തുർഹമൂൻ, അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരായാൽ. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടുന്ന നല്ല അവസ്ഥ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ ആരോഗ്യത്തോടെ ഇബാദത്തെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യുക വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.